അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിടവാങ്ങി, നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ മൂലം സ്വർഗം നൽകുന്ന വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റമദാന് ശേഷം നമ്മളോട് നിർവഹിക്കാനായി ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട സുന്നത്തായ കർമ്മമാണ് ശവ്വാലിലെ ആറ് നോമ്പ്. ആ ആറ് നോമ്പിന്റെ സവിശേഷത ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ സ്വാമ റമളാൻ, റമളാൻ മാസത്തിൽ ഒരാൾ നോമ്പെടുക്കുന്നു, സുമ്മ അത്ബഅഹു സുമ്മ അത്ബഅഹു സിത്ത മിന ശവ്വാൽ, ആ റമളാൻ മാസത്തിലെ നോമ്പിനെ തുടർന്ന് ശവ്വാലിലെ ആറ് നോമ്പും കൂടി പിടിച്ചാൽ ഫദാലിക സുയാമുദ്ദഹർ, കാലം മുഴുവനും നോമ്പ് പിടിച്ചതുപോലെയാണ്, അഥവാ ഒരു വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ചതുപോലെയാണ്. അപ്പോ റമളാൻ മാസത്തിന്റെ നോമ്പ് പരിപൂർണമായി പിടിക്കുക എന്ന നിബന്ധന വെച്ച ശേഷം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതിനെ തുടർന്ന് ആറ് ഷവ്വാലിന് നോമ്പ് പിടിച്ചാൽ കാലം മുഴുവനും നോമ്പ് പിടിച്ചതുപോലെയാണ്, ഒരു വർഷം മുഴുവനും നോമ്പ് പിടിച്ചതുപോലെയാണ്. അപ്പൊ ഈ നോമ്പിന്റെ പവിത്രതയും മഹത്വവും അത്രത്തോളം വലുതാണ്. കാരണം ഒരു വർഷക്കാലം നോമ്പ് പിടിച്ച പ്രതിഫലമാണ് റമദാൻ മുഴുവനും നോമ്പെടുത്തവൻ ഷവ്വാലിലെ നോമ്പ് കൂടി എടുത്താൽ കിട്ടുക എന്നാണ് ഈ ഹദീസിൽ ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഒന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ സ്വാമ റമളാന വസിത്തത അയ്യാമിൻ ബഅദൽ ഫിത്രി കാന തമാമ സന. റമളാൻ മാസത്തിലെ നോമ്പെടുത്ത ശേഷം പിന്നീട് ഷവ്വാലിലെ ആറ് നോമ്പെടുത്താൽ കാന തമാമുസന, തമാമസനയാണ്, അഥവാ പരിപൂർണമായി നോമ്പ് പിടിച്ച ഒരു വർഷം മുഴുവനും പരിപൂർണമായി നോമ്പ് പിടിച്ചതുപോലെയാണ്. എന്താണ് അതിന്റെ അടിസ്ഥാനം? മൻജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ, ഒരാൾ ഒരു പ്രതിഫലം ചെയ്താൽ അതിന് പത്തിരട്ടിയാണ് പ്രതിഫലം. അങ്ങനെ വരുമ്പോൾ മുപ്പത്തിയാറ് നോമ്പോളം വരും. മുപ്പത്തിയാറ് നോമ്പോളം ഈ ഷവ്വാലിലെ നോമ്പ് ഉൾപ്പെടെ ഒരു വിശ്വാസി റമദാൻ ഉൾപ്പെടെ പിടിക്കുമ്പോൾ മുപ്പത്തിയാറ് നോമ്പ് വരും. അങ്ങനെ മുന്നൂറ്റി അറുപത് ദിവസം ഒരു വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലമാണ് ഈ ഷവ്വാലിലെ ആറ് നോമ്പ് കൂടി എടുത്താൽ നമുക്ക് കിട്ടുക. ഇനി ഷവ്വാലിലെ നോമ്പുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ചില ആളുകൾ ഉന്നയിക്കാറുണ്ട്. അതായത് എപ്പോഴാണ് പിടിക്കേണ്ടത്? ഏറ്റവും ഉത്തമം റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് ആ പെരുന്നാൾ കഴിയുന്ന പിറ്റേ ദിവസം മുതൽ പിടിച്ച് ആറ് ദിവസം കൊണ്ട് തീർക്കുക എന്നതാണ്. ഇനി അതല്ല, ഷവ്വാൽ കഴിയുന്ന മാസം, ഷവ്വാൽ എപ്പോഴാണോ കഴിയുന്നത് അതിന് മുമ്പ് പിടിച്ചു തീർക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റമദാനിൽ ഖലാ ആയ നോമ്പുകൾ പിടിച്ചു വീട്ടിയ ശേഷമാണ് ഷവ്വാലിലെ നോമ്പ് പിടിച്ചു വീട്ടേണ്ടത്. പക്ഷേ റമദാനിൽ ഖലാ ആയ നോമ്പും ഷവ്വാലിലെ നോമ്പും ഒരുമിച്ച് പിടിക്കാൻ പറ്റുമോ? പറ്റില്ല.
ഫർളായ നോമ്പ് വേറെ പിടിക്കണം, സുന്നത്തായ നോമ്പ് വേറെ പിടിക്കണം. എന്നാൽ ശവ്വാലിലെ ആറ് നോമ്പ് പിടിക്കുന്നതിനിടക്ക് തിങ്കളാഴ്ചയിലെയോ വ്യാഴാഴ്ചയിലെയോ അയ്യാമുൽ ബീദിലെയോ ഒക്കെ നോമ്പ് പിടിക്കുകയാണെങ്കിൽ ഒരേ നിയ്യത്ത് കൊണ്ട്, രണ്ട് നിയ്യത്ത് കൊണ്ട് ആ ഒരു നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ രണ്ട് സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ ഫർള് നോമ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഫർള് നിർബന്ധ നോമ്പാണ്, പ്രത്യേകിച്ച് റമദാന്റെ നോമ്പ്, അത് വേറെ പിടിക്കണം, ഷവ്വാലിലെ നോമ്പ് വേറെ പിടിക്കണം. ആറെണ്ണം ഒരുമിച്ച് പിടിച്ചിട്ട് അത് ഷവ്വാലിലെ നോമ്പുമായി എനിക്ക് നഷ്ടപ്പെട്ടു പോയ റമദാന്റെ നോമ്പുമായി എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ ഷവ്വാലിലെ നോമ്പ് പിടിക്കുക. അള്ളാഹു അർഹമായി പ്രതിഫലം നൽകി നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.